ഹമാസിന്റെ ആക്രമണത്തിലല്ല, മറിച്ച് ഗസയിൽ നടന്ന ആഭ്യന്തര സംഘർഷത്തിലാണ് സയണിസ്റ്റുകളുടെ ഉറ്റത്തോഴനായിരുന്ന Yasser Abu Shabab കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. ജെറുസലേം പോസ്റ്റ് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ പരിക്കേറ്റ അബു ഷബാബിനെ തെക്കൻ ഇസ്രായേലിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആരാണ് Abu Shabab എന്ന് ചോദിച്ചാൽ ഫലസ്തീനികളെ ഉപയോഗിച്ച് ഗസയ്ക്കുള്ളിൽ നിന്ന് തന്നെ ആഭ്യന്തര കലഹമുണ്ടാക്കാനും ഹമാസിന്റെ പ്രതിച്ഛായ തകർക്കാനുമൊക്കെ ഇസ്രായേലികൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരാൾ എന്ന് പറയുന്നതാകും ശരി. 100-ലധികം അംഗബലമുള്ള പോപ്പുലർ ഫോഴ്സസ് എന്ന ഗസയിലെ സംഘത്തെ നയിച്ചിരുന്നത് അബു ഷബാബായിരുന്നു. ആദ്യം സൂചിപ്പിച്ച പോലെ ഗസ മുനമ്പിലേക്ക് പ്രവേശിക്കുന്ന സഹായ വിതരണ ട്രക്കുകൾ പിടിച്ചെടുക്കുക പോലെയുള്ള പ്രവർത്തനങ്ങളായിരുന്നു പ്രധാനമായും ഇക്കൂട്ടർ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കുറ്റം ഹമാസിന്റെ തലയിൽ ചാർത്തി അവർക്ക് ആഗോളതലത്തിൽ ലഭിക്കുന്ന അംഗീകാരം കുറയ്ക്കുക എന്നതായിരുന്നു ഈ പ്രവർത്തികളോടെ ഇസ്രായേലും അബു ഷബാബും ലക്ഷ്യമിട്ടിരുന്നത്. UNന്റെ ഒരു ഇന്റേണൽ മെമ്മോയിൽ ഗസയിലെ സഹായ വിതരണ വാഹനങ്ങൾ കൊള്ളയടിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചിരുന്നത് അബു ഷബാബും സംഘവുമായിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. ആന്റി ടെറർ സർവീസ് എന്നറിയപ്പെട്ടിരുന്ന അബു ഷബാബിന്റെ സംഘം ഇക്കഴിഞ്ഞ മെയ്യിലാണ് പോപ്പുലർ ഫോഴ്സ് എന്ന പേര് സ്വീകരിക്കുന്നത്. ഒരു ക്രിമിനൽ സംഘത്തിന്റെ സ്വഭാവമുള്ള ഇസ്രായേലിന്റെ പ്രോക്സി സംഘമായിരുന്നു ഇക്കൂട്ടർ. ഹമാസിനെതിരെ പോരാടുന്ന ദേശീയവാദ ഫലസ്തീൻ ഗ്രൂപ്പായിട്ടായിരുന്നു അവർ സ്വയം അവതരിപ്പിച്ചിരുന്നത്. തെക്കൻ ഗസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ സംഘത്തിന്റെ തലപ്പത്തെത്തിയതോടെയാണ് Abu Shabab ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. നേരത്തെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട വ്യക്തിയായിരുന്നു Abu Shabab. 2023 ഒക്ടോബർ 7-ന് പിന്നാലെയാണ് ജയിൽ ചാടുന്നത്. തുടർന്ന് ഇസ്രായേലുമായി ധാരണയിലെത്തുകയും ചെയ്തു.